ഹലോ. ഹലോ. ഇന്ന് ഞാൻ കൊടകരയിലാണ്. Government Higher Secondary School Kodakara. ഇവിടെ വൈഫിനൊരു PSCയുടെ ഒരു എക്സാം വന്നിട്ടുണ്ടായിരുന്നു, ഫയറിന്റെ. അപ്പോൾ കൊടകരയിൽ വന്നിരിക്കുകയാണ്. ഇതാണ് ആ സ്കൂള്. കൊടകര സെൻറ്ററിൽ തന്നെയാണ് സ്കൂള്. Hello, hi. ഇന്ന് ഞാൻ കൊടകരയിലാണ്. കൊടകര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെ PSC പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ വൈഫിനെ കൊണ്ട് വന്നേക്കണ്. വൈഫ് പരീക്ഷ എഴുതാൻ വന്നിട്ടുണ്ട് ഇവിടെ കൊടകരയിൽ. അപ്പോൾ ആളുകളൊക്കെ വന്ന് പോയി കഴിഞ്ഞ് കുറേ പേര് വന്ന്. 1:30-ക്കാണ് പരീക്ഷ. കണ്ടില്ലേ? ദേ ഇത് ഇവിടുത്തെ വിജയ ശതമാനം ഉണ്ടോ SSLCയുടെ. കണ്ടില്ലേ? 1:30-ക്കാണ് പരീക്ഷ നടക്കുന്നത്. ഇപ്പം സമയം എത്രയായി? ഇനി 10 മിനിറ്റ് കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യും. കുറേ പേരൊക്കെ വന്ന് പോയി, വന്നിട്ടാ. ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് പോയിട്ടുണ്ട് പരീക്ഷ എഴുതാനേ.
വലിയ തിരക്കൊന്നും കണ്ടില്ല. മുമ്പ് ഞങ്ങൾ പോയതിനൊക്കെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഇതിന് തിരക്കൊന്നുമില്ല, തിരക്കൊന്നുമില്ല. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലേ? Thank you, thank you. Clear ഉണ്ടോ? എല്ലാവരും ഒന്ന് മെസ്സേജ് അയക്കൂ. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഹലോ, 12 പേരുണ്ട്. ഒരാൾ ലൈക്ക് തന്നിട്ടുണ്ട്. ആരാണ് ലൈക്ക് തന്നത്? Government high. Hello, ഒരു ഹായ് വിട്. ഇനിയിപ്പോൾ 3:30 വരെ ഉണ്ട് പരീക്ഷ സമയമേ. തിരക്കും കുറവാണ് ഇതിനൊക്കെ, തിരക്കും കുറവാണ്. റോട്ടിലൊന്നും ആളില്ലധികം. കണ്ടില്ലേ? 7 പേരുണ്ടല്ലോ, ആരും മെസ്സേജ് അയക്കുന്നില്ല. 7 പേര് മെസ്സേജ് അയക്കുന്നില്ലല്ലോ. പറയൂ, എന്തായാലൊക്കെ ഒന്ന് സംസാരിക്ക്. കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്ലിയർ കുറവുണ്ടോ? ഹലോ, ആരൊന്നും മിണ്ടുന്നില്ലല്ലോ. ഹായ് ഹായ് പറയുന്നില്ല.
10 പേരായിട്ടുണ്ട്. ഹായ് യമുന, യമുന പറഞ്ഞോളൂ. ഹലോ, തിരക്കൊക്കെ കഴിഞ്ഞോ യമുനാജി? ഞാനിവിടെ PSC പരീക്ഷയ്ക്ക് വന്നേക്കണ്. PSC പരീക്ഷ ഭാര്യനെ കൊണ്ട്. അപ്പോൾ ഇത് കൊടകരയിലാണ്. പറയൂ, കഴിഞ്ഞോ? വർക്ക് കഴിഞ്ഞല്ലേ? അതല്ലേ. പിന്നെ വേറെ എന്തുണ്ട്? വീട്ടിലാണോ അപ്പോൾ? വീട്ടിലാണോ? ഇത് കൊടകര ഏടാ, Government higher secondary school Kodakara. PSC പരീക്ഷ ഉണ്ട് ഫയറിന്റെ. ഭാര്യനെ കൊണ്ട് വന്നേക്കണേ ഞാൻ ഇവിടേക്ക്. അധികം പേരില്ല, കുറച്ച് പേരുള്ളൂടാ. Hi, hello. Arabic മാഫി മാലും, അറബിക് മാഫി മാലും, അറബി தெரியாது, അറബിക് தெரியாது, അറബി. ഹേയ് സൈ നിലാവേ, ഹായ്, എന്താണ് വിശേഷം? സുഖമാണോ? ഇത് ഇവിടെയാണ് കൊടകര ഹയർ സെക്കൻഡറി സ്കൂളിൽ നിൽക്കണേ. ഇവിടെ PSC പരീക്ഷ ഉണ്ടേ വൈഫിന്. അപ്പോൾ അവളെ കൊണ്ട് നിൽക്കണം. അവൾ എഴുതാൻ പോയിക്കണം, പരീക്ഷ എഴുതാൻ പോയിക്കണം. നിലാവ് എവിടെ നിന്നാണ്? പറയൂ, നിലാവ് എവിടെ നിന്നാണ്? പറയൂ.
ഓക്കെ, എറണാകുളമാണല്ലേ? Okay okay okay. Ditto Johnson, hello, hi. എന്താണ് വിശേഷങ്ങൾ പറയൂ. ഡിറ്റോ പറയൂ, എന്താണ് വിശേഷങ്ങളൊക്കെ? ആ, നെറ്റ് ക്ലിയർ കുറവുണ്ടെന്നുള്ളേ. ആ സുനിൽ സി, റോട്ടിലേക്ക് ക്യാമറ വെച്ചല്ല. അതേ, ഞാൻ അവിടെ വന്നിരിക്കുകയാണ്. പരീക്ഷയില്ല, പരീക്ഷയ്ക്ക് വന്നേക്കുന്നു. ഭാര്യനെ കൊണ്ട് പരീക്ഷയ്ക്ക് വന്നേക്കണതേ. ഇവിടെ നമ്മുടെ ഈ കൊടകരയിലെ കാണില്ലേ, ബോർഡ് കാണില്ലേ? കൊടകരയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ PSC പോകണം നിൽക്കണേ വൈഫിനെ. സുനിൽജി, വർക്ക് കഴിഞ്ഞ പറയ്. കൊടകര സ്വന്തം സ്വന്തം നാടാണോ? ആണോ? കൊടകര എവിടെയാണ് വീട്? ആ ചേച്ചീനെ കൊണ്ടുവന്നേക്കണ്. നമ്മളേ ഫയറിന്റെ ആണ്, ഫയറിന്റെ പരീക്ഷ. പരീക്ഷ തുടങ്ങി കാണും. 1:30, 1:30-ക്ക് തുടങ്ങും പരീക്ഷ. ആ, 1:30-ക്ക് തുടങ്ങും. അബ്ദുള്ള പറയ്. അബ്ദുള്ള എവിടെ നിന്നാണ്? ഞങ്ങൾ തൃശ്ശൂരാണ്. ഇപ്പോൾ കൊടകരയ്ക്ക് വന്നേക്കാം. ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലേ? Thank you. സുനിലിനോട് പറയേണ്ട ആവശ്യമില്ല. സുനിൽ ഒന്ന് വർക്ക് കഴിഞ്ഞ. ഹായ് അഭിജിത്തെ. അമ്മൂമ്മ പരീക്ഷയ്ക്ക് ഇരിക്കണ്, അവൾ പരീക്ഷയ്ക്ക് ഇരിക്കണ്. ഞാനേ ഇവിടെ ഈ വന്നിട്ടുണ്ടേ കൊടകരയിൽ PSC പരീക്ഷ എഴുതാനായിട്ട് ഭാര്യനെ കൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി ബെല്ലടിക്കുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് തോന്നുന്നുണ്ട്, പരീക്ഷ സ്റ്റാർട്ട് ചെയ്തു. ആ അഭിജിത്ത, പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? പറയ്.
ക്ലിയർ കുറവുണ്ടോ നെറ്റിന്? ഞങ്ങൾ തൃശ്ശൂർ ഇരിങ്ങാലക്കുട ഭാഗത്താണ്. ആരാണ് പരീക്ഷയ്ക്ക് പോയത്? അവളാണ് പോയത്, വൈഫേ. സുനിൽജി, ചേച്ചി നല്ല മാർക്കോടെ വിജയിച്ച് എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. Thank you, thank you Sunilji. അതെ അതെ, അഭിജിത്തെ PSC ആണ്. PSC PSCക്ക് വന്നേക്കണേ ഞങ്ങൾ കൊടകരയിലേ. തിരക്കൊന്നുമില്ല, അധികം ആൾക്കാരൊന്നുമില്ല പരീക്ഷയ്ക്ക്. പിള്ളേരെ കുറവാണ്. ഫയറിൻ്റെ കാരണമായിരിക്കും, ഫയറേ. അതായിരിക്കും, ഫയറിൻ്റെ കാരണമായിരിക്കും തിരക്കില്ലാത്തത്. പരീക്ഷ തുടങ്ങി. പരീക്ഷ തുടങ്ങി, പരീക്ഷ തുടങ്ങി. ഇനി ഒരു 3:30 ആവും കഴിയാനായിട്ട്. ഞാനതുവരെ ഇപ്പോൾ പുറത്ത് കുറ്റടിച്ചിരിക്കണിപ്പാ. ഉണ്ടോ, ഹെൽമെറ്റും ബാഗൊക്കെ വെച്ച് ഞാൻ ഇവിടെ ഇരിപ്പായി. ഇവിടെ ആണെങ്കിൽ ആരുമില്ല, കമ്പനിക്ക് ആരുമില്ല, അധികം പേരില്ല ഇതിൽ പരീക്ഷയിൽ. ഞാനേ വീട്ടിൽ നിന്ന് കഴിച്ചു. വീട്ടിൽ നിന്ന് കഴിച്ചെന്ന് വെച്ചാൽ രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നു, രണ്ട് ചപ്പാത്തി കഴിച്ചു. സുനിൽ കഴിച്ചാ? സുനിൽജി, സച്ചിൻ ഹായ്. എന്താണ് സച്ചിൻ്റെ വിശേഷങ്ങളൊക്കെ പറയൂ. കുറച്ച് പിള്ളേരൊക്കെ പോകണ്ടില്ലേ? സച്ചിൻ പറയൂ. സച്ചിൻ. സഞ്ചാരം, സഞ്ചാരം ഹായ്, ഹലോ.
ഞാൻ ദേ ഇവിടെ അങ്ങനെ കുറ്റിയടിച്ചിങ്ങനെ നിൽക്കുക, കാണുന്നില്ല കേട്ടോ. സൈലന്റാണ്, ഇവിടെ ആരുമില്ല. സഫിയ ലൈവിലോട്ട് ആദ്യമായിട്ടാണ് നാലാമത്തെ ലൈക്ക് അടിച്ചത്. Okay, thank you Safiya sir, thank you, thank you, thank you. ഞാനേ PSCക്ക് പരീക്ഷയ്ക്ക് നിൽക്കണ വൈഫിനെ കൊണ്ടേ കൊടകരയിലാണ്. സഫിയ ഫുഡ് കഴിച്ചാ? പറയൂ, എന്താണ് വിശേഷങ്ങളൊക്കെ? ഏ സുനിൽ കഴിക്കാൻ നോക്കുന്നുള്ളൂ അല്ലേ? സമയമാണല്ലോ അല്ലേ? ആ, 2 മണി, 2 മണി ആയിട്ടില്ലല്ലോ. ഞാനിനി ഇന്ന് ഇവിടെ ഒരു 3:30 വരെ ഇങ്ങനെ ഇരിക്കണം, നിൽക്കണം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സഹായിക്കണേ. അത് സുനിൽ, സുനിൽ ഇനി എപ്പോഴാണ് വർക്കിന് കയറണത്? എനിക്ക് കയറണ. Army joker, hi army, hello, എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഇന്നലെ വൈകിട്ട് ഒരു സുനിലേ, ഇന്നലെ വൈകിട്ട് ഒരു 1:30-ഒക്കെ കഴിഞ്ഞ്, 1:30 കഴിഞ്ഞ് 2, 2:30 ഒക്കെ ഉറങ്ങിപ്പ. സുനിൽ എപ്പോഴാണ് നല്ല ഉറങ്ങിയത്? ഇപ്പൊ കിടന്ന് ഇപ്പൊ ഫുൾ ഫ്രീ ആണോ? ഇനി വർക്കില്ലല്ലോ ഇന്ന്? ഏ, വേറെന്താ പരിപാടി ഇനി? 5 ലൈക്ക് ഉണ്ട്. Thank you like ചെയ്യുന്നൊരു സപ്പോർട്ട് ചെയ്യുന്നതിന്. പക്ഷെ എൻ്റെ കാര്യം ഇനി കഷ്ടം. ഇനിയിപ്പോ 3:30 ആവുന്നവരെ ഞാനിവിടെ ഇങ്ങനെ കുറ്റിയടിച്ചിരിക്കണം അങ്ങനെ. ഇവിടെ ആണെങ്കിൽ ആരും ഇല്ല മിണ്ടിയും പറഞ്ഞിരിക്കാനായിട്ട്. കണ്ടില്ലേ? ഇരിക്കോ, കണ്ടോ? ഒറ്റ വണ്ടി ചുക്കൊക്കെ പോയിട്ടുണ്ട് ഓരോരുത്തർ. കണ്ടോ? കുറച്ച് വണ്ടിയുള്ളൂ, ഒരാളില്ല.
ഇന്ന് ഇപ്പോൾ വർക്ക് ഉണ്ടായാലും കാര്യമില്ലല്ലോ. ഇന്നിപ്പോൾ ഇവളെ പരീക്ഷയ്ക്ക് കൊണ്ടുവരാൻ തന്നെ കാരണം കൊണ്ട് PSCക്ക് കൊണ്ടുവന്നാണ് കാരണം അന്നത്തെ വർക്ക് പോയി. വർക്കുണ്ടായിരുന്നു, ചെറിയ പണിയുണ്ടായിരുന്നു. പിന്നെ സൺഡേ ഉണ്ട്. സൺഡേ ഗുരുവായൂർ ദേവസ്വമില്ലേ, അതിൻ്റെ ഒരു എക്സാം ഉണ്ട്, പരീക്ഷ. 500 രൂപ കൊടുത്താൽ മതി. 500 രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് വിശേഷങ്ങൾ പറയും. ഈ സമയത്ത് അങ്ങനെ അധികം ആളുണ്ടാവില്ലല്ലോ. ഞാനൊരു 1:15-ന് ഉറങ്ങിപ്പോയി. 1:15-ന് ഉറങ്ങിപ്പോയല്ലേ? ആണോ? ആ, ഞങ്ങളാ സമയത്ത് ലൈവ് ഉണ്ട്. 1:30 വരെ ഞങ്ങൾ ലൈവിലിരുന്നു. ഇപ്പോൾ യൂട്യൂബിലൊക്കെ കുറേ നിബന്ധനകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ചുണ്ടിലിപ്പനക്കിയിട്ടുള്ള വീഡിയോയ്ക്കൊന്നും ഇത് കിട്ടില്ല എന്നും അപ്ഡേഷൻ വന്നിട്ടുണ്ടല്ലോ, പുതിയ അപ്ഡേഷനുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് പട്ടാമ്പിയിലൊന്ന് പോകണം അല്ലേ? ആ അതെ, ഞാൻ പോവാറുണ്ട് പട്ടാമ്പിയിൽ. ഞാനേ ബാറ്ററി, സെക്കൻഡ് ബാറ്ററി എടുക്കാൻ പോകാറുണ്ട്. ഈ ലാപ്ടോപ്പിൻ്റെ ഒക്കെ ബാറ്ററി ഇല്ലേ, അതിൻ്റെ സെയിലുണ്ട് എനിക്ക്. ലാപ്ടോപ്പിൻ്റെ ബാറ്ററികളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പൊളിച്ചിട്ട് അതിൻ്റെ ഷെല്ലൊക്കെ ഊരിയെടുത്തിട്ട് അത് ഞാൻ പട്ടാമ്പിയിലാണ് പോകാറുള്ളത്. അവിടെ അടുത്ത് സ്ക്രാപ്പുണ്ട്, അവിടെ നിന്ന് അടുത്താണോ പട്ടാമ്പിക്ക്? ചേട്ടാ കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യും, നമ്മുടെ കാര്യമാണ്. അതെ അതെ, അങ്ങനെ വെയിറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ഇപ്പം നാളെ ഒരു പരീക്ഷയ്ക്ക് പോയി ഇതേമാതിരി തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അന്ന് ആളുകളുണ്ട് കേട്ടോ കുറേ. ഇന്നൊരൊറ്റ ആളുമില്ല കണ്ടാ, മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒറ്റ ആളില്ല കണ്ടാ. അവിടെ ഒരാളിരിക്കുന്ന മാത്രമേ ഉള്ളൂ കണ്ടാ. ഇവിടെ എങ്ങുമില്ല ആള്. റോഡ് തന്നെ കാലിയാണ്, ഒറ്റ ആളും വരുന്നില്ല. കണ്ടില്ലേ? കൊടകര.
അതെ, ലൈക്ക് അടിക്കൂ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യൂ. ആ ഫൗസിയ, ഫൗസിയുടെ ലൈക്ക് ഉണ്ടല്ലോ, 7 like. Thank you, thank you Fousiya. Fousi, Fousi അല്ലേ? വെട്ടടിക്കാൻ കാണാൻ പറ്റില്ല മെസ്സേജുകൾ. ഈ സമയത്ത് ലൈവിലധികം പേരുണ്ടാവില്ലല്ലേ? കൃഷ്ണ, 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 ഹായ് കൃഷ്ണ. എവിടെ നിന്നാണ് കൃഷ്ണ? TB Lees, Lisa black black TB hi hello Krishna. കുഴപ്പമില്ല. അതെ അതെ അതെ. ഇപ്പം ഈ ലൈവ് വന്ന കാരണം സമയം പോകും, കുറച്ച് സമയം പോകില്ല. വണ്ടിയുടെ ഒക്കെ സൗണ്ട് കേൾക്കാടാ, വണ്ടിയുടെ ഒക്കെ സൗണ്ട് ഒക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ഓരോന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട് അധികം കുറച്ച് പേരൊക്കെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാണോ? സുനിൽ, ആ പറഞ്ഞോളൂ സുനിൽ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അത് രാത്രി ലൈവിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ. ലൈവ് 1 മണിക്ക്. ആ അതെ അതെ അതെ. അല്ല, ഇത് വാർത്തയിലൊക്കെ കണ്ടു ഞാനത്. ഈ യൂട്യൂബിനെ കുറിച്ച് നല്ല പുതിയൊരു അപ്ഡേഷൻ വന്നേക്കണ്. ഈ അങ്ങനെ അല്ല, നമുക്കൊന്നും വരുമാനം കിട്ടിയിട്ടില്ല, നമുക്ക് മോണിറ്റേഷൻ ആയിട്ടില്ല ചാനൽ. അല്ല, മോണിറ്റേഷനായിട്ട് പൈസ മേടിക്കുന്ന ആൾക്കാരെ കഷ്ടമുണ്ടേ, കഷ്ടം എന്നാലോചിച്ച് നോക്കിയേ. ഒരു ചുണ്ടിലിപ്പ് ചെയ്ത് കുറേ വീഡിയോ ഒക്കെ ഇട്ട് കാശുണ്ടാക്കിയിട്ട് ആൾക്കാർ ഇപ്പോൾ അതിന് രക്ഷയില്ല. സ്വന്തം കണ്ടന്റ് തന്നെ ഇടണം, എന്നാലേ രക്ഷയുള്ളൂ. ബ്ലോഗർ കില്ലാടി, ഹായ് ഹലോ കില്ലാടി, എന്താണ് വിശേഷങ്ങൾ? സുഖല്ലേ? ബ്ലോഗർ ചാനലില്ലേ ബ്ലോഗറിന്? അതെയോ, ആ ലാപ്പിന്റെ പാർട്സ് ഇല്ലേ, ഞമ്മ ഇലക്ട്രോണിക്സുകാരനാണല്ലോ. അപ്പോൾ ലാപ്പിന്റെ ഈ ബാറ്ററി ഇല്ലേ, ലാപ്പിന്റെ ബാറ്ററി അത് പൊളിച്ച് കഴിഞ്ഞാൽ സെല്ലുണ്ടാവും അതിൽ. അതിലിപ്പോൾ ഒരു സെല്ലിൽ ഇപ്പോൾ ഒരു 6 എണ്ണം ഉണ്ടാവും ഒരെണ്ണത്തിൽ. അപ്പോൾ അതിൽ നല്ല സെല്ല് ചെക്ക് ചെയ്തെടുത്തിട്ട് OLXലൊക്കെ ഇട്ട് വിറ്റ് ആവശ്യമുള്ളവർക്ക് കൊടുക്കും ഞാനത്. 35 രൂപ ഒരു പീസിനൊക്കെ ഇട്ട് കുറേ ഞാൻ കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ഭാഗവും പിന്നെ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. ലൈക്ക് അടിക്കും പ്ലീസ്. അതെ അതെ അതെ.
ബ്ലോഗർ കില്ലാടി, ഹായ്, ഹലോ കില്ലാടി, പറയൂ. വ്ളോഗ് ചെയ്യണോ? ചാനലുണ്ടോ ബ്ലോഗറിന്? എന്താണ് ചാനലിന്റെ പേരൊന്ന് പറയാമോ? ചാനലിന്റെ പേരൊന്ന് പറയാമോ ബ്ലോഗർ? പറയൂ. ലൈക്ക് അടിക്കൂ പ്ലീസ്. അതെ അതെ, അതാണ് പറയാനുള്ള, ലൈക്ക് അടിക്കൂ. നമ്മൾ ഈ സ്കൂളിൽ ആദ്യമായിട്ട് വരാം കേട്ടോ, കൊടകരയിലേ. നമ്മൾ പോണോടത്തൊക്കെ ആദ്യമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പുതിയ പുതിയ സ്ഥലങ്ങൾ, പുതിയ പുതിയ സ്കൂളുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇനി 3:30 വരെ ഇവിടെ നിന്ന് ഇരിക്കണം. 1:47 ആയി. അങ്ങനെ 2 മണി ആവാറായി. ഇനി ഒരു 1.5 മണിക്കൂർ കൊണ്ടിരിക്കണം. അപ്പം ഞാൻ വൈകുന്നേരം ലൈവിന് വരുന്നുണ്ട്. അപ്പം നമുക്ക് അപ്പം കണ്ടാലോ. അപ്പം ടാറ്റ. അപ്പം ഞാൻ പോയിട്ട് വരാം കേട്ടോ.
സുനിൽജി വ്ളോഗർ. അപ്പോൾ നമ്മളെല്ലാവരും ഇതിലിപ്പോൾ കുറച്ച് പേരുള്ളൂ. ആ, ഞാനും പോവാണ് സുനിൽജി. സുനിലേ, ഞാനും പോവാണ്. സമയം കളയണില്ല. അപ്പോൾ ഫുഡ് കഴിച്ചോ സുനിൽ? കഴിച്ചോ? Bye bye. ഞാനും പോവാണ്. അപ്പോൾ ഞാനെന്തെങ്കിലും കടലൊക്കെ പോയിട്ടുള്ള എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇവിടെ കുത്തിയിരിക്കണം. പിന്നെ കുറച്ച് നേരം കൂടി ഈ 3:30 വരെ ഇരിക്കണ്ടേ? പോയിട്ട് വരാം. ടാറ്റ. വൈകുന്നേരം വരാം കേട്ടോ. Okay, bye.